മലയാളത്തിൻ്റെ ഹാസ്യകവികളിൽ പ്രമുഖനാണ് Kunchan Nambiar. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹിക വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പ്രത്യേകത. യമദേവനില്ലാത്ത ഒരു കാലമുണ്ടായാൽ ഭൂമിയിലെ അവസ്ഥ എന്തായിത്തീരുമെന്ന് Kunchan Nambiar വളരെ സരസമായി വർണ്ണിക്കുന്നു. വൃദ്ധന്മാരൊരു കൂട്ടം നിറഞ്ഞു ഭൂതലം തന്നിൽ, ചത്തുകൊൾവതിനേതും കഴിവില്ല കാലനില്ല. മുത്തച്ഛൻ മുതുക്കൻ്റെ മുത്തച്ഛനിരിക്കുന്നു, മുത്തച്ഛനവനുള്ള മുത്തച്ഛൻ മരിച്ചീല. 500 വയസ്സുള്ളോരപ്പൂപ്പന്മാരുമിപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു അപ്പൂപ്പനവർക്കുണ്ട്. കഞ്ഞിക്കു വകയില്ല വീടുകളിലോരിടത്തും, കുഞ്ഞുങ്ങൾക്കെട്ടുപത്ത് പറയരി കൊണ്ടുപോരാം. 10-100 പറ വച്ചാൽ മുതുക്കന്മാർക്കതുകൊണ്ട് അത്രമാത്രം രണ്ടുവറ്റ് വിളമ്പുമ്പോൾ എത്തുമെല്ലാം. 10 കോടി ജനമുണ്ട് പല്ലുപോയിട്ടൊരു വീട്ടിൽ, കുത്തിവെച്ച പാവ പോലെ തിങ്ങി വിങ്ങിക്കിടക്കുന്നു. കണ്ണിലെ പോളകൾ പോലും നരച്ചുള്ള നരന്മാർക്കങ്ങെണ്ണമില്ലീ വണ്ണമുള്ള പെണ്ണുങ്ങൾക്കുമില്ല എണ്ണം. കണ്ണു കാണാത്തവർ പിന്നെ കാതു കേളാത്തവർ പിന്നെ കിണ്ണനേക്കാൾ മിനുപ്പുള്ള കഷണ്ടിക്കാരേറെയുണ്ട്. അസ്ഥിയല്ലാതൊരു വസ്തു ശരീരത്തിലവർക്കില്ല, ദുസ്ഥിതിക്കും കുറവില്ല ദുർനിലയ്ക്കും കുറവില്ല. 10 നാൾ ഭക്ഷിയാഞ്ഞാലും ചത്തുപോമെന്നതുമില്ല, പത്തനങ്ങൾക്കിടം പോരാ എത്ര ദുഃഖം മനുഷ്യർക്ക്.